Yeah, thank you so much. Thank you. Many, many more. Thank you. ഇത് ഊതി കിടക്കാൻ പാടില്ലെന്ന് പറയും, ഊതാല്ലേ?
ആ, അത് കത്തിച്ചാണ് നമ്മൾ. ആ, ഹാപ്പി ബർത്ത്ഡേ ടു you. വേണ്ട, അത് വേണ്ട ചേച്ചി. മഞ്ജു ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു you. വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അത് മറന്നുപോയി.
Birthday wish.
ഇതില് കേക്കിന്റെ
വയസ്സ് ചോദിക്കാൻ പാടില്ല.
എന്റെ വയസ്സ് കൃത്യമായിട്ട് ഇവിടെ നാട്ടുകാർക്കറിയാം.
പ്രത്യേക
പോടാ, തരുന്നില്ല. ആ, എടാ, രണ്ട് വരി ഒഴുകടാ. Thank you. അയ്യോ, ബേബിക്ക് കൊടുത്തില്ല, ബേബിക്ക്.
അല്ല ചേച്ചി, ഞാൻ കുറച്ച് ഡയറ്റില്ല, ഞാൻ തരാം.
നീ ഇച്ചിരി കഴിച്ചെടുക്കണം, ഒരു സ്പൂൺ ഒരു ഇത്. എടാ, ഇത് കഴിച്ചാൽ ഒന്നും പറ്റില്ല.
ഷുഗർ കാണും.
അത് നമ്മൾ റിലീസ് ചെയ്ത് ഞാൻ കുറച്ച് നന്നായി കഴിക്കും. ഇന്ന് കുറച്ച്.
Thank you, thank you.
ചേച്ചി, രണ്ട് വാക്ക്.
എല്ലാരും എന്ത് പറയണ്ടേ?
ജീവിതത്തിൽ ഒരു ഒരു ദിവസം ഒരു ദിവസം കൂടി കടന്നു പോകണം.
അതുകൊണ്ട്
നല്ല ഓർമ്മകൾ.
പിന്നെ എല്ലാ ബർത്ത്ഡേയും നല്ല ഓർമ്മയല്ലേ? എനിക്കങ്ങനെ കടന്നു പോകുന്നതിന്റെ പേടിയൊന്നുമില്ല, കടന്നു പോകുന്ന പേടിയൊന്നുമില്ല. എനിക്ക് വളരെ സന്തോഷം. ഇതൊരു സർപ്രൈസ് ആയിരുന്നു. ബർത്ത്ഡേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രൊമോഷൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് യു കെ ഓക്കെ എന്ന് പറഞ്ഞ മൂവി പ്രൊമോഷൻ നടക്കുകയാണ്. അതിനിടയിൽ എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. സർപ്രൈസ് ആയിരുന്നു, വളരെ സന്തോഷം. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് ഹിറ്റ് ആവട്ടെ യു കെ ഓക്കെ എന്ന് പറഞ്ഞ സിനിമ. പിന്നെന്താ പറയണ്ടേ, ഹാപ്പി. നമ്മൾ പ്രതീക്ഷിക്കാതെ വാറ് വരെ വന്നില്ലേ? അപ്പൊ പിന്നെ നമുക്ക് ജീവിതം മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അത് വേറൊന്നും ഈ സുദിനത്തിന് പറയാനില്ല. ഹാപ്പി.
ബർത്ത്ഡേക്ക് ഇങ്ങനെ കേക്ക് മുറിക്കാറുണ്ടോ?
ആ, എന്റെ മോളുണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ സർപ്രൈസ് ആയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്കൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്യും. എന്റെ സിസ്റ്റർ, എന്റെ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യാറുണ്ട്. അല്ലാതെ ഞാൻ ഇതിലൊന്നും അങ്ങനെ ഒരു, എന്താ പറയാ, അങ്ങനത്തെ ഒരു പേഴ്സൺ അല്ല. ചില ദിവസങ്ങൾ മറന്നു പോകും ബർത്ത്ഡേ എന്നുള്ള. അമ്മ വിളിക്കുമ്പോഴാണ് ഓർക്കുന്നതൊക്കെ. ഇത് ഭയങ്കര ഹാപ്പിയായി. Thank you.
വീട്ടില് വീട്ടില് പായസം എന്തെങ്കിലും ഉണ്ടോ ചേച്ചി?
ആൻഡാണ് എനിക്ക് ഈ സർപ്രൈസ് തന്നത് കേട്ടോ.
വീട്ടിലെ പായസം ഉണ്ടോ?
എന്തോ പായസം ഉണ്ടെങ്കിൽ
ബർത്ത്ഡേ ആയിട്ട് പായസം.
എന്തൊക്കെയാടാ ചോദിക്കുന്നേ?
ചേച്ചി ബർത്ത്ഡേ ആയിട്ട് പായസമൊക്കെ വെക്കുമല്ലോ നമ്മള് വീട്ടില്.
ഞാൻ വീട്ടിലല്ലല്ലോ, ഞാൻ എറണാകുളത്തെ ഹോളിഡേ ഇല്ല. അവിടെ വന്നാ ഞാൻ നാളെ പറഞ്ഞ അവരുടെ അടുത്തുനിന്ന് പായസം ഉണ്ടാക്കി തരാം.
Thank you.
ആ, ഞാൻ വീട്ടിലല്ലേ. എന്തൊക്കെ ചോദ്യങ്ങളാന്ന് നോക്കിയേ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Thank you ടാ, thank you കേട്ടോ, thanks thanks. ഇത് നിങ്ങൾ എല്ലാവരും ഈ ഏതൊക്കെയാ ചാനലാണോ അതോ പേഴ്സണൽ ആയിട്ട് എടുക്കുവാണോ? എന്താന്ന് മനസ്സിലാവും. ചാനലാണോ?
ചേച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഞങ്ങൾ എല്ലാരും കൂടി വന്നതാണ്.
എന്തൊക്കെയോ പ്രതീക്ഷിച്ച് വന്നതല്ലേ?
ചെലവ് ഉണ്ടെന്ന് വിചാരിച്ചു വന്നേ ചേച്ചി.
അത് പറഞ്ഞ ചമ്മിപ്പോയി, ഞാൻ പോലും അറിഞ്ഞില്ല.
മഞ്ജു ചേച്ചി പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ തകർത്തു കേട്ടോ.
ഓക്കെ.
Thank you so much, thank you. കണ്ടോ എല്ലാരും Prince and Family?
കണ്ടു കണ്ടു.
Thank you so much. എല്ലാരും പറയണ്ടേ നന്നായിട്ട്.
ദിലീപേട്ടന്റെ പണ്ടത്തെ മാനറിസങ്ങളൊക്കെ കാണാൻ പറ്റിയെന്നൊക്കെ ഇന്നലെ പ്രേക്ഷകർ പറഞ്ഞായിരുന്നു. ദിലീപേട്ടനോട് തന്നെ പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചിക്ക് ദിലീപേട്ടനായിട്ട് ചെയ്യുമ്പോ?
ഏയ്, ദിലീപേട്ടൻ എനിക്ക് അസോസിയേറ്റ് ആയിരിക്കുമ്പോ തൊട്ട് എനിക്ക് ദിലീപേട്ടനെ അറിയാം. ആക്ച്വലി മഴയത്ത് മുമ്പേ ചെയ്യുമ്പോൾ ദിലീപേട്ടൻ സെറ്റിൽ വരികയും എനിക്ക് പണ്ടൊക്കെ ഇങ്ങനെ ലുക്ക് തരുമല്ലോ ക്യാമറയിൽ ഇപ്പുറത്ത് കൈ വെച്ചിട്ട്, അങ്ങനെ തന്നിട്ടുള്ള ഒരാളാണ് ദിലീപേട്ടൻ. അതേ ദിലീപേട്ടൻ നടന്നായി കഴിഞ്ഞപ്പോഴും ഞങ്ങൾ മിസ്റ്റർ ബട്ടൺ പോലുള്ള സിനിമകൾ ചെയ്തു. എനിക്കങ്ങനെ ഒരു പുതുമയൊന്നും തോന്നില്ല. അന്നത്തെ ദിലീപേട്ടൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ദിലീപേട്ടൻ ഇപ്പോഴും. ദിലീപേട്ടനടുത്ത് പോയിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ട്. അതുകൊണ്ട് പുതുമയൊന്നുമില്ല, നമ്മുടെ പഴയ ദിലീപേട്ടൻ തന്നെ, അത്രയേ ഉള്ളൂ. Okay, thank you so much.
Okay, thank you.
Thank you, thank you, bye.